ദീർഘകാലമായി സംഘർഷാഭരിതമായ ഗാസ മുനമ്പിൽ ശാശ്വത സമാധാനത്തിനുള്ള നേരിയ പ്രത്യാശ പകർന്നു നൽകിക്കൊണ്ട് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള നിർണായക വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായിരിക്കുന്ന ഈ ചരിത്ര നിമിഷം ആഗോള ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. ഈജിപ്തിലെ ഷറമു ഷൈഖിൽ സംഘടിപ്പിച്ച ഗാസ സമാധാന ഉച്ചകോടി ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ നയതന്ത്രപരമായ പ്രതിബദ്ധത തെളിയിക്കുന്ന സുപ്രധാന വേദിയായി മാറി. ഈ സമാധാന ശ്രമങ്ങളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് പങ്കെടുക്കാതെ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർധനെ അയച്ച ഇന്ത്യയുടെ വിവേകപൂർണ്ണമായ നയതന്ത്ര നിലപാട് അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധേയമായി. രാഷ്ട്രീയപരമായ വെല്ലുവിളികൾക്കും വ്യക്തിപരമായ സൗഹൃദങ്ങൾക്കും അപ്പുറം സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമാണ് യഥാർത്ഥ പരിഹാരങ്ങൾ സാധ്യമാകൂ എന്ന് ഇന്ത്യ ഉറപ്പിച്ചു വിശ്വസിച്ചിരുന്നു. ഈ കാഴ്ചപ്പാടാണ് മോദിയുടെ പരോക്ഷമായ പങ്കാളിത്തത്തിന് പിന്നിലെ പ്രധാന കാരണം. ചരിത്രപ്രധാനമായ ഈ കരാറിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുകയും മേഖലയിലെ ശാശ്വത സമാധാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചത് സമാധാനത്തിനായുള്ള ഇന്ത്യയുടെ ദീർഘകാല പ്രതിബദ്ധതയുടെയും മനുഷ്യത്വപരമായ കാഴ്ചപ്പാടിന്റെയും ആഴം വ്യക്തമാക്കുന്നു. സമാധാനത്തിന്റെ ഈ പുതിയ പ്രഭാതത്തിൽ ഇന്ത്യയുടെ വിവേകപൂർണമായ സാന്നിധ്യം നയതന്ത്രത്തിന്റെ ശക്തിയും പ്രതീക്ഷയും വിളിച്ചോതുന്നു. പ്രധാനമന്ത്രി മോദിയെ ഉച്ചകോടിയിലേക്ക് നേരിട്ട് ക്ഷണിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ജൂനിയർ മന്ത്രിയായ കീർത്തി വർധനെ അയക്കാൻ തീരുമാനിച്ചത് വ്യക്തമായ രാഷ്ട്രീയ നീക്കമായിരുന്നു. മോദിയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ പ്രധാനമായും രണ്ട് നയതന്ത്ര ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നിരീക്ഷകരും വിലയിരുത്തുന്നു. ഒന്നാമതായി, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നിരന്തരം പ്രശംസിക്കുകയും എന്നാൽ സ്ഥിരീകരിക്കാത്ത നിരവധി വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യയെ വിമർശിക്കുകയും ചെയ്യുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു ഹസ്തദാനത്തിനുള്ള അവസരം ഒഴിവാക്കുക എന്നതായിരുന്നു മോദിയുടെ ലക്ഷ്യം. ഉച്ചകോടി ലോക നേതാക്കളുമായി നടത്തിയ പ്രസംഗത്തിനിടെ ട്രംപ് പ്രധാനമന്ത്രി മോദിയെ തന്റെ മഹത്തായ സുഹൃത്ത് എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും പ്രധാനമന്ത്രിയുടെ ഈ നീക്കം ട്രംപിന്റെ വ്യക്തിപരമായ സൗഹൃദ വിളികളേക്കാൾ ഇന്ത്യ തങ്ങളുടെ നയതന്ത്ര സ്വാതന്ത്ര്യത്തിനും ദേശീയ താൽപര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു എന്ന ശക്തമായ സന്ദേശം അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകി. ഒരു വികസിത രാജ്യത്തിന്റെ തലവനുമായുള്ള സൗഹൃദം രാജ്യത്തിന്റെ നയങ്ങളെ സ്വാധീനിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും മോദി ശ്രദ്ധിച്ചു. രണ്ടാമതായി, ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി Shehbaz Sharif പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മോദിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ ട്രംപിനും പാകിസ്ഥാൻ നേതാവിനും ഒരുമിച്ച് ഫോട്ടോഷൂട്ടിനുള്ള അവസരം ലഭിക്കുമായിരുന്നു. ഈ സാധ്യമായ നയതന്ത്ര അസ്വസ്ഥത മോദി മുൻകൂട്ടി ഒഴിവാക്കി. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം നാല് ദിവസത്തെ യുദ്ധം പരിഹരിക്കുമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ഒഴിവാകലും പ്രധാനമാണ്. ട്രംപും ഷെരീഫും തമ്മിലുള്ള സംഭാഷണത്തിനിടെ ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ സംഘർഷം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഷെരീഫ് പ്രസിഡന്റിനോട് നന്ദി പറയുകയും ചെയ്തു. ഇന്ത്യ നിരന്തരമായി നിരസിക്കുന്ന ഒരു വിഷയത്തിൽ ഉയർന്ന തലത്തിലുള്ള ഫോട്ടോ അവസരം ഒഴിവാക്കിയത് ഇന്ത്യയുടെ കാശ്മീർ വിഷയത്തിലുള്ള നിലപാട് ഒന്നുകൂടി ഉറപ്പിക്കുന്നതിനും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അംഗീകരിക്കുന്നില്ലെന്ന സന്ദേശം നൽകുന്നതിനും സഹായകമായി.
മോദി സർക്കാർ ഈ വിഷയത്തിൽ ഭൗമരാഷ്ട്രീയ ഇടപെടലിനുള്ള പ്രതിബദ്ധത വ്യക്തമാക്കുകയും ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണെന്ന് മന്ത്രി വർദ്ധന്റെ സാന്നിധ്യത്തിലൂടെ ലോകത്തോട് പ്രസ്താവിക്കുകയും ചെയ്തു. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇന്ത്യ മധ്യപൂർവ്വദേശത്ത് സമാധാനത്തിനും സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടിയാണ് നിലകൊള്ളുന്നത്. പ്രസിഡന്റ് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഇത് നേടിയെടുക്കുന്നതിലും സമാധാനത്തിലേക്കുള്ള പാത മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും ഈജിപ്തും ഖത്തറും വഹിക്കുന്ന വിലപ്പെട്ട പങ്കിനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്നും വ്യക്തമാക്കി. ട്രംപിന്റെ ക്ഷണം നിരസിച്ചതിലൂടെ വ്യക്തിബന്ധങ്ങൾക്കപ്പുറം ദേശീയ താൽപര്യങ്ങൾക്കും തത്വങ്ങൾക്കും അനുസൃതമായി നയതന്ത്രപരമായ തീരുമാനങ്ങളെടുക്കാൻ ഇന്ത്യക്ക് മടിയില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് മോദി സർക്കാർ നൽകിയത്. ലോകശക്തികൾക്കിടയിൽ സ്വന്തമായ ഒരു സ്ഥാനവും നിലപാടും രൂപപ്പെടുത്താനുള്ള ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രതിഫലനമാണ് ഈ തീരുമാനം. ഗാസയിലെ വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുമ്പോഴും വിദേശ നയത്തിന്റെ അതിർവരമ്പുകൾ ഭംഗിയായി നിലനിർത്താൻ ഇന്ത്യ ശ്രദ്ധിച്ചു. ഈ സമാധാന ഉച്ചകോടിയിലെ ഇന്ത്യയുടെ പരോക്ഷമായ പങ്കാളിത്തം സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളെ ഇന്ത്യ കൈകാര്യം ചെയ്യുന്നതിലെ ചടുലതയും പക്വതയും എടുത്തു കാണിക്കുന്നു. ലോകവേദിയിൽ സ്വന്തം നിലപാട് ഉറപ്പിക്കാനും അതേസമയം തന്നെ സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കാനും ഇന്ത്യക്ക് സാധിച്ചു.